അറിയില്ല. അത് മക്കൾ ഒളിച്ചോടി പോയി അച്ഛനമ്മമാര് സമൂഹത്തിന് മുന്നിലും പത്താള് കൊണ്ടിടത്തും ഇറങ്ങിയിരുന്നവണ് ആരും മുഖത്ത് നോക്കിയാൽ ഇങ്ങനെ പറ്റിയ ഫേസ് ചെയ്യാൻ പറ്റിയ അവരൊക്കെ ആണെങ്കിൽ ഇറങ്ങില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഇരുന്ന് ജീവിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് കുറേ റൂമേഴ്സ് അടിച്ചിറക്കിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്ക് മരണപ്പെട്ടു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ട്. കുറച്ച് നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ അല്ല, നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് എൻ്റെ കോണ്ടൻറ്റ്, എൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ സന്തോഷ വാർത്തയുണ്ട്. കൂട്ടത്തിൽ നമ്മൾ നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടല്ലോ അല്ലേ, കൊച്ചുവിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, ചെറിയൊരു വീഡിയോ, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫസ്റ്റ് കൊച്ചുവിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വരാം. കൊച്ചുവിൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ. അവരുടെ മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം പത്ത് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ആ ഫാമിലിയിൽ രണ്ട് ചാനലുണ്ട്. രണ്ടിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും ട്രെൻഡിങ്ങിൽ പോകാൻ കേപ്പബിലിറ്റി ഉള്ള രണ്ട് ചാനലുള്ള അവരുടെ അവരുടെ ഭാഗത്തുനിന്ന് ഏകദേശം പത്ത് ദിവസത്തിൻ്റെ ഗ്യാപ്പിനാണ് ഒരു വീഡിയോ വരുന്നത്. ശരി തന്നെയാണ്, വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇല്ലാതാവുന്ന സമയത്ത് അയാളില്ലാത്ത ആ ഒരു വാക്യൂം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. എനിക്കറിയാം, നമുക്കതിൻ്റെ സിറ്റുവേഷൻ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. കുറേ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ may soul rest in peace. അപ്പോൾ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ കോണ്ടന്റ് ചെയ്തില്ല. ഇവരുടെ ഈ ഒരു വിഷയം, ഇവരുടെ അച്ഛൻ മരിച്ച റിലേറ്റഡ് ആയിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാമായിരുന്നു. വേറെ പലരും ഇതിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം പല തംബ്നെയിൽസ് വെച്ചിട്ടും പല കാര്യങ്ങളും ദുരൂഹതയും സംഭവം ഒക്കെ ആരോപിച്ച് വീഡിയോസ് ചെയ്ത സമയത്തും ഞാൻ എൻ്റെ ഈ ചാനലിൽ വീഡിയോസ് ചെയ്തില്ല. കാരണം വെച്ചാൽ ഞാൻ കാത്ത് വെക്കുന്ന സൂക്ഷിക്കുന്ന ചില എത്തിക്സ് ഉണ്ട്, ചില വാല്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കാം, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതല്ലേ, നമ്മളിതിന് വേണ്ടിയിട്ടില്ലായിരിക്കും വേണ്ടിയിട്ട്. എവറിത്തിങ് is right, നിങ്ങൾ പറയണത് വളരെ കറക്റ്റാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നേരെ നമ്മുടെ രണ്ടാമത്തെ വിഷയമായിട്ടുള്ള നമ്മുടെ ഉപ്പും മുളകും ലൈറ്റിൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. ഞാൻ എന്തിനാ ഈ ഉപ്പും മുളകും ലൈറ്റ് ഇതിലും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഏകദേശം പതിനാല് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ ചാനലിൽ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചിരുന്നു. അതായത് ഉപ്പുമുളകും ലൈറ്റിലെ മൂത്ത മകൾ പൊന്നൂസും ഹസ്ബൻഡ് ഷെബിനും കൂടി വന്നിരുന്നിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോന് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. ആ അഭിപ്രായം അവർക്ക് ദഹിച്ചില്ല, അല്ലെങ്കിൽ അതൊരു അപ്രിയ സത്യം ആയതുകൊണ്ട് മാത്രം അവർ എൻ്റെ വായടപ്പിക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷനിൽ അവർ എൻ്റെ ചാനലിന് സ്ട്രൈക്ക് തന്നിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയട്ടെ, ആ സ്ട്രൈക്ക് യൂട്യൂബ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആ പഴയ അവർ കളയാൻ നോക്കിയിട്ടുള്ള ഒരു വീഡിയോ യൂട്യൂബ് എനിക്ക് തിരിച്ചു തന്നിട്ടുള്ളൊരു സന്തോഷമുണ്ട്. ഇതിനർത്ഥം എന്താണെന്നറിയോ? വളരെ സിമ്പിളായിട്ട് പറയട്ടെ. സോഷ്യൽ മീഡിയയിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ വായടപ്പിക്കാൻ നോക്കിയ സമയത്ത് നമ്മൾ യൂട്യൂബിനോട് പറയുന്നുണ്ട്, സി ഇതെന്താണെന്നറിയോ, ഇവർ ഒരു തെറ്റായ മാർഗത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് യൂട്യൂബിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിനോട് പറഞ്ഞ സമയത്ത് യൂട്യൂബിന് അവർക്കുണ്ടല്ലോ ഒരു ഒരു ഫ്രെയിം വർക്ക് ഉണ്ടല്ലോ, അവർക്കും ബോധ്യപ്പെട്ടു what this person is saying is right, ഏ എന്നിട്ട് ഇയാളുടെ വീഡിയോ ഞങ്ങൾ തിരിച്ചു തരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് സീരിയസ്ലി നല്ല ഒരു വിജയം കൈവരിച്ച ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ കേട്ടോ. എന്തുകൊണ്ടാണ് ഞാനിത് ക്ലബ് ചെയ്ത് പറയാൻ കാരണം അറിയോ? പല ടൈപ്പ് ഓഫ് ഫാമിലി വ്ളോഗേഴ്സ് നമ്മളെ ഇടയിലുണ്ട്. ഞാൻ ഈ കമ്മിങ് ബാക്ക് ടു the കൊച്ചുവിൻ്റെ വിഷയം തന്നെ പറയട്ടെ. പല ടൈപ്പ് ഓഫ് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട് ഇവിടെ. അതിൽ പല നമ്മുടെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇതുപോലെ കോണ്ടൻ്റ് ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് സ്വയം നാറിയിട്ടാണെങ്കിൽ കൂടി പണം വാരിക്കൂട്ടാം എന്നുള്ള ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു മോഹത്തോടു കൂടി നടക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഓക്കെ, അതിൽപ്പെട്ട ചില ആൾക്കാരുണ്ട്, അവരെക്കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചതിന് ശേഷം ഒരു വീഡിയോ ഇവരുടെ അമ്മ സംഗീത എന്ന് പറഞ്ഞ അവരൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. ഏകദേശം ഒരു ലക്ഷത്തോളം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഏകദേശം പത്ത് മിനിറ്റോളം അവരെൻ്റെ കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി അവർ പറഞ്ഞത് കംപ്ലീറ്റ് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു തരി പോലും സത്യമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തിരുന്നില്ല എല്ലാ കാര്യങ്ങളും. പക്ഷേ ഒറ്റ കാര്യം മാത്രം പറയാം. ഒരു വീട്ടിൽ അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഒരു വീട്ടിൽ മകൾ കുട്ടികളാരെങ്കിലും ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ അച്ഛനും അമ്മയും പിന്നെ പുറത്തിറങ്ങാൻ പാടില്ല, വീട്ടിനുള്ളിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കണം, അതിൻ്റെ ഉള്ളിൽ കിടന്ന് കൊഴുത്ത് ചത്തോട്ടെ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അയമ്മ പറയണത് കേട്ടു. ഞാൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് പറയാം, ഞാൻ വളരെ കാമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഇതിന് മുന്നേ ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്തു, പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തില്ല. Because ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് സ്ട്രോങ് ആയി പോയി എന്ന് എനിക്ക് സ്വയം തോന്നിയ ഒറ്റ കാര്യം കൊണ്ട് മാത്രം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഞാൻ ഇവരോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒന്നുകൂടി എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ജസ്റ്റ് എടുത്ത് നോക്കുക. നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ ആൾക്കാരെ എൻ്റെ എന്നെ നിങ്ങളുടെ മുൻ ആൾക്കാരുടെ മുന്നിൽ എക്സ്പോസ് ചെയ്ത് സ്വയം മാറുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ വരെ മനസ്സിലായിട്ടുണ്ട്. കാരണം അവരൊക്കെ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. കാരണം വെച്ചാൽ അവർ വളരെ മോശമായിട്ടാണ് എന്നെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും അവിടെ അച്ഛനും ഈ മക്കൾ ഒളിച്ചോടി പോയിട്ടുള്ള അച്ഛനമ്മമാർ പുഴുത്ത് ചാവണം എന്നൊന്നും ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒളിച്ചോട്ടം എന്നൊക്കെ പറഞ്ഞ സംഗതി ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ടായ സംഭവമല്ല. ശരിയാണ്, നിങ്ങളുടെ വീട്ടിൽ അതേ ഉണ്ടായിട്ടുള്ളൂ. മര്യാദയ്ക്കുള്ളൊരു കല്യാണം നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ ആ ചോക്ലേറ്റ് സിനിമയിലെ രാജൻ ബി ദേവിൻ്റെ അവസ്ഥയാണ്. രണ്ട് മക്കളെയും മര്യാദയ്ക്ക് കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലാത്ത പാവം പിടിച്ചൊരു അച്ഛനും അമ്മയാണ് നിങ്ങൾ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശരിയാണ്, നിങ്ങളുടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ അങ്ങനെ ഉണ്ടായി എന്ന് വെച്ചിട്ട് ഇവർ അച്ഛനമ്മയും വീട്ടിനുള്ളിൽ ഒളിച്ച് കിടക്കണം നാക്കണമെന്നോ പുറത്തേക്ക് ഇറങ്ങാൻ പാ പാടില്ല എന്നുള്ളതോ പുഴുത്ത് അതിനുള്ളിൽ കിടന്ന് ചാവണമെന്നോ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാ ഈ അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുണ്ടാക്കണത്? നിങ്ങളത് പറയുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു അറിയോ? ഒരു ലക്ഷം വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ആകെ ഒരു മുപ്പത്തിരണ്ട് നാൽപ്പത് കമൻസ് മാത്രമേ നിങ്ങൾ അതിൽ കാണാനുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരു ലക്ഷം വ്യൂസ് കിട്ടിയ വീഡിയോയ്ക്ക് ആയിരത്തി ചില്ലാനം കമൻസ് സാധാരണ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എഴുന്നൂറ് എണ്ണൂറോളം ആയിരത്തോളം ആയിരത്തിലപ്പുറം കമൻസ് നിങ്ങൾക്ക് മോശമായിട്ടും നിങ്ങൾക്ക് എതിരെയാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്നിട്ട് കുറേ പല ആൾക്കാരും ചെയ്യുന്നത് പോലെ പല ബിനാമി അക്കൗണ്ടുകളിൽ നിന്ന്, ബിനാമി എന്നൊക്കെ പറഞ്ഞാൽ വലിയ വേർഡായിപ്പം, ചില ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ലവ് സിമ്പലും അവനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊന്നും ഇതൊക്കെ ആൾക്കാരെ കണ്ണുപൊടിയിടുന്ന സംഭവങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടില്ല. നിങ്ങളായി നിങ്ങളെ പാടായി. നിങ്ങളൊന്നും വീട്ടിൽ വന്നിരുന്നിട്ട് നമ്മൾ ഒരു വസ്തു ഉണ്ടാക്കിയിട്ടില്ല. നമുക്കെന്തോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കൊണ്ടുവന്നിടുന്നോ അത് മാത്രമാണ് നമ്മൾ ഇന്ന് എന്താ പറയുക വീഡിയോസിലൂടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പേഴ്സണലി ഒന്നും നമുക്ക് കൊണ്ടുവന്നിടാൻ താല്പര്യമില്ല. ഫൊഗെറ്റ്. എന്തായാലും പ്രവീണിൻ്റെ ചെറിയ ഒരു സോറി പ്രവീണിൻ്റെ അല്ല പ്രണവിൻ്റെ ചെറിയൊരു വോയിസ് ക്ലിപ്പ് കൂടി കേൾക്കാം. കാരണം എന്താ വെച്ചാൽ അയാൾ പറയുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല വ്ളോഗേഴ്സും ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിത് ചെയ്തിട്ടില്ല, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അതൊന്നുമല്ല ആൾക്കാർ എടുക്കുന്നത്. ഇപ്പോൾ ഇവരും നല്ല രീതിയിൽ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ, നമ്മളെ അഭിപ്രായം പറയാണ് കേട്ടോ. ഞാൻ എന്താ പറയാൻ കാരണം അറിയോ, ഈ ഇതുപോലെ ഉശിരും പുളിയില്ലാത്ത വ്ളോഗർമാരുള്ള സ്ഥാനത്ത് ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ സീരിയസ്ലി സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ശരിയാണ്, അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് അത് ഒളിച്ചു വെക്കാൻ നോക്കി. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് they had to come you know പുറത്തു വന്ന് പറയേണ്ട ഒരു സിറ്റുവേഷനാണ്. ഞാൻ അതിലേക്ക് വീണ്ടും റീവിസിറ്റ് ചെയ്യുന്നില്ല. എന്തായാലും കൊച്ചു പറയുന്ന ചെറിയൊരു വാലിഡ് പോയിന്റ് മാത്രം ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
പേര് യൂട്യൂബിലൊക്കെ ആയാലും എന്തോ കുറേ റൂമേഴ്സ് അടിച്ചിറക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്ക് മരണപ്പെട്ടു, ദുരൂഹതയുണ്ട്, തമ്മിലൊക്കെ വെച്ചിട്ട് ഞാൻ കരയണ മാതിരിയൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ മറ്റേ ജോളോ ചിപ്പിനെ ചലഞ്ച് ചെയ്തൊക്കെ അതൊക്കെ വെട്ടി തമ്മിലാക്കി ഞാൻ അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ തമ്മിലൊക്കെ ഉണ്ടാക്കി കണ്ടന്റ് ആക്കുന്ന ആൾക്കാരുണ്ട്.
ചലഞ്ച് ചെയ്തതൊക്കെ എന്തിനാ ഇത്?
പക്ഷെ മാന്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ അത് പറയാലോ. പക്ഷെ ഒരുപാട് മിക്കരും ഒരു കണ്ടന്റ് ആക്കുന്ന രീതിയിൽ കുറെ കണ്ട് കേസ്. അപ്പൊ ഇത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഒരു വിഷമാണ്. ഇത് കാണുന്ന റിലേറ്റീവ്സിനായാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്.
പിന്നെ മരണത്തില് ദുരൂഹതയുണ്ട്.
അതെ, മരണത്തിൽ ദുരൂഹതയുണ്ട്.
ഒരു ദുരൂഹതയില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അതെ, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
ഒരു ഉറക്കത്തിൽ ആരും നമ്മളായ.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളത് ഷുവറാണ്. അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ഒന്നും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ഈ ഒരു വിഷയത്തിൽ ഞാനൊരു റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടില്ല. ചെയ്തവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒന്ന് തംബ്നെയിലും വീഡിയോയും കാര്യങ്ങളും മുക്കി കഴിഞ്ഞിരിക്കുന്നവരാണ്. കാരണം വെച്ചാൽ അത്രയും മോശമായിട്ടുള്ള പരിപാടിയാണ് അവരൊക്കെ കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു മരണം പോലും കോണ്ടന്റ് ആക്കിയിട്ട് മാറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. ഇനി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പ്രവർത്തിച്ചാലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു പക്ഷേ ചില പണി വരുന്നത് നമുക്കായിരിക്കും. കാരണം ഇതാണ് ഹിസ്റ്ററി, നമ്മൾ തെളിയിച്ചിട്ടുള്ള സംഭവം അതാണ്. നമ്മൾ പല ആൾക്കാരെയും രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് വിഷമാവേണ്ട വേദനിപ്പിക്കാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും പറയാതിരിക്കുന്ന സമയത്ത് നമുക്കിട്ട് പണി വരും. അപ്പം അതുകൊണ്ട് കൂടി അല്ല, ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു സന്തോഷം എന്താ വെച്ചാൽ നമ്മുടെ സ്ട്രൈക്ക് മാറി കിട്ടിയല്ലോ. കാരണം വെച്ചാൽ ഓരോ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുക പറഞ്ഞാൽ എളുപ്പമുള്ള സംഭവം ഒന്നല്ല. അപ്പോൾ റിയാക്ഷൻ വീഡിയോ എല്ലാവരുടെയും വിചാരമുണ്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതി, അതൊന്നല്ല. അതിൻ്റെ എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ പറമ്പിലെ ചക്കയുടെയും മാങ്ങയുടെയും കഥ പറയുക, അതുപോലെ ഇരുന്നിട്ട് കൂട്ടാണ്ടാക്കുക, പല്ല് വയ്ക്കുക. ചില വീഡിയോസൊക്കെ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ നാല് മിനിറ്റ് പല്ല് വയ്ക്കുക, നാലഞ്ച് മിനിറ്റ് ഒരു വ്യക്തി നിന്നിട്ട് ഇങ്ങനെ പല്ല് തേക്കില്ല, ബ്രഷ് ചെയ്യുക. ഇതുപോലെ ഒന്നല്ല, അതുപോലത്തെ ചവറ് കണ്ടൻസ് അല്ല. കുറച്ചൊക്കെ ശരി തന്നെയാണ്. നമ്മൾ സോഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഉപകാരമില്ലാത്ത സംഗതികളൊക്കെ ചിലപ്പോൾ ഇത് ഞാൻ ഈ ഫാമിലിയുടെ വീഡിയോസ് എടുത്ത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് വന്ന കമൻറ്റ് എന്താ അറിയോ, ഇത്രയും തരം താണ വീഡിയോസൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, ഇത്രയും തരം താണ ആൾക്കാർ എന്തിനാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത്, എത്രയോ കമൻസ് ഉണ്ട് എൻ്റെ അതിൽ നോക്കി അറിയാം. ഓട്ടെ, എന്താണെങ്കിലും ഞാൻ ഈ ഒരു കേസിലെ വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ചെയ്യാണ്ടായ റീസൺ ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുന്നു. നമ്മുടെ ആ വീഡിയോ തിരിച്ചു വന്നിട്ടുണ്ട്, വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ കാര്യം, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. അപ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇപ്പം ഞാൻ ആ അത് പറഞ്ഞു, ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ വന്നിട്ട് വന്നിരുന്ന് പറഞ്ഞു കേട്ടല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇല്ലാത്ത കാര്യം. അപ്പോൾ നമ്മൾ എന്താ പറയുക, കഴിയുന്നത് നിങ്ങളെ ഒഴിവാക്കുകയെന്ന് പോട്ടെ, നമുക്ക് ഒഴിവാക്കി വിടുകയാണ്, അങ്ങനെ വേണ്ടാന്നുള്ളത് വെച്ചിട്ട് റിയാക്ട് ചെയ്യില്ല എന്നല്ല. എനിക്ക് ഓരോരുത്തരൊക്കെ അയച്ചൊന്ന് റിയാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ എന്തിനാ ബ്രോ പേടിക്കുക, അങ്ങനെ പേടിയുണ്ടെന്നല്ല, ഞാൻ വേണ്ടാന്ന് ചോദിച്ചു. നമുക്ക് വേണ്ട, വിമർശിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ പരിപാടികൾ കിട്ടും, കാരണം അവരെന്നെ കൊണ്ടുവന്നു അതിനായിട്ട് നിൽക്കുകയാണ്. ഏ ഇത് അമ്മയുടെ കേസ്. പിന്നെ മകളുടെ കാര്യം ഇത്രേ പറയാനുള്ളൂ. വീണ്ടും പറയാണ്, നമ്മുടെ ഒന്നും കുടുംബത്തിൽ ഒരാളും സ്വഹ സ്വന്തം സഹോദരങ്ങളുടെ ജീവിതം തകർക്കാൻ ആരും നോക്കിയിട്ടില്ല. സ്വന്തം സഹോദരി സഹോദരി കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ചാറ്റ് എടുത്തിട്ട് സ്റ്റോറി ആക്കേണ്ട രീതിയിലുള്ള ഗതികേട് ഈ നാൽപ്പത്തിനാല് വയസ്സിലിടയ്ക്ക് ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഏ അതായത് നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇപ്പം നമ്മളെ കൂടപ്പുറപ്പിൻ്റെ ഭർത്താവിനെ പറ്റി പിന്നെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ആ എന്ന് പറയണ പോലെ അതിനേക്കാളും മാരകമായിട്ടുള്ളൊരു പരിപാടിയാണ് ആ ചെയ്തിട്ടുള്ളത്. ഏ അപ്പോൾ അതുപോലുള്ള സംഗതികളൊന്നും നമ്മളാരും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതിൽ വീഡിയോയിലൊക്കെ പറയുന്നത് ഇവരൊക്കെ കുടുംബങ്ങളിൽ എന്താ നടക്കണമെന്നൊക്കെ നോക്കിയൊക്കെ പറഞ്ഞു കേട്ടു. നമ്മളൊക്കെ കുടുംബങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഏതായാലും നിങ്ങളതൊക്കെ എല്ലാവരും ഈ പറഞ്ഞ എല്ലാവരുടെയും നമ്മളെല്ലാവരും കാണുന്നുണ്ട്, എങ്ങനെയാണ് പോകുന്നുണ്ടെന്ന് വളരെ ക്ലിയറായിട്ട്. പിന്നെ വേറെ പ്രാക്കുണ്ട്, അതിപ്പോൾ വലിയ അമ്മയുടെ വക കുറേ പ്രാക്കും കാര്യങ്ങളൊക്കെ കിട്ടും. പോട്ടെ, എന്തിനാ വെറുതെ അതൊക്കെ പറഞ്ഞ് കളയുന്നില്ലേ. പക്ഷെ എന്നാലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ഇതിനൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഇനി ഇതിന് ബദലായിട്ട് ഇനി എന്തൊക്കെയാണോ ഞാൻ അത് പറഞ്ഞു, പുഴുത്ത് ചാവാൻ പറഞ്ഞു, ഒളിച്ചോടാൻ പറഞ്ഞു, തൂങ്ങിച്ചാവാൻ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു വരും. പക്ഷേ I don't care, I just don't give a shit, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിർത്തി. ഇനി ബാക്കിയുള്ളവരൊക്കെ അതേമാതിരി വല്ല വിഷയങ്ങളൊക്കെ ഇതാക്കി പൊന്തിക്കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ഭാഗത്തുനിന്നും ഇതിലൊരു വീഡിയോസ് ഉണ്ടാവും. Till then take care and God bless. Channel subscribe ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ കാണാതിരിക്കില്ല, പക്ഷെ എന്നാലും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.